നമസ്കാരം. ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് MT Vasudevan Nair KLF വേദിയിൽ നടത്തിയ പ്രസംഗം രണ്ടാം ദിവസവും കൂടുതൽ സജീവ ചർച്ചയായി തുടരുകയാണ്. കോഴിക്കോട് നടന്ന KLFന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇരുത്തിക്കൊണ്ട് MT നടത്തിയ പ്രസംഗം ആരെ ഉദ്ദേശിച്ചാണെന്നതാണ് തർക്ക വിഷയം. രാഷ്ട്രീയ നേതാക്കൾ മുതൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ വരെ ഈ സംവാദത്തിൽ പങ്കാളികളാണ്. ഭരണകർത്താക്കളുടെ അധികാര ദുഷിപ്പിനെ രൂക്ഷ ഭാഷയിൽ വിമർശിക്കുന്നതായിരുന്നു MTയുടെ പ്രസംഗം. ഇത് പിണറായി വിജയനെ ഉദ്ദേശിച്ചു കൊണ്ടാണെന്നാണ് വലിയൊരു വിഭാഗം പറയുന്നത്. EMS നേതൃപൂജകളിൽ വിശ്വസിച്ചിരുന്നില്ലെന്നും സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാൻ മനസ്സുണ്ടായിരുന്നതിനാലാണ് അദ്ദേഹം മഹാനായ നേതാവായെന്നുമായിരുന്നു MT പറഞ്ഞത്. പിണറായി വിജയനെ വേദിയിലിരുത്തി ഭരണാധികാരികൾ ജനസേവനമാണ് ചെയ്യേണ്ടതെന്ന MTയുടെ ഉപദേശം മുഖ്യമന്ത്രിയുടെ മുഖത്തേറ്റ പ്രഹരമാണ്. വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്നതാണ്. എന്നാൽ കേരളത്തിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് വ്യക്തിപൂജ നടത്തുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. കാലത്തിന്റെ ചുവരെഴുത്താണ് MT വായിച്ചതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. അധികാരം എങ്ങനെ മനുഷ്യനെ നശിപ്പിക്കുന്നുവെന്നും അഹങ്കാരത്തിലേക്കും ധാർഷ്ട്യത്തിലേക്കും നയിക്കുന്നുവെന്നും നാം കാണുന്നു. പ്രതിഷേധങ്ങളെ ഭയക്കുകയും അടിച്ചമർത്തുകയും ചെയ്യുന്നു. MTയുടെ വിമർശനം മുഖ്യമന്ത്രിയുടെ സ്തുതി പാഠകർ കേൾക്കണം, സതീശൻ പറഞ്ഞു. MTയുടെ വാക്കുകൾ പിണറായിയുടെ കണ്ണ് തുറപ്പിക്കട്ടെ എന്നായിരുന്നു രമേശ് ചെന്നിത്തല പറഞ്ഞത്. MTയുടെ വാക്കുകൾ പിണറായിക്ക് നേരെയാണെന്ന് കോൺഗ്രസ് നേതാവ് K മുരളീധരനും പ്രതികരിച്ചു. ഇത് EP ജയരാജനും മനസ്സിലായിട്ടുണ്ടെങ്കിലും കാര്യം പറഞ്ഞാൽ പണി പോകുമെന്ന ഭയമാണ് അദ്ദേഹത്തിനെന്നാണ് മുരളീധരൻ സംഭവത്തോട് പ്രതികരിച്ചത്. പ്രസംഗം എന്തായാലും എഴുതി തയ്യാറാക്കിയത് MT തന്നെയാണ്. MTയുടെ പ്രസംഗം പിണറായിയെ തന്നെയാണെന്ന് ഉറപ്പിച്ച രീതിയിലുള്ള പല പ്രതികരണങ്ങൾ വേറെ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. അങ്ങനെ ചെയ്യാൻ MT കാണിച്ച ധൈര്യത്തെ ഇക്കൂട്ടർ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൊരാൾ ചലച്ചിത്ര നടൻ ഹരീഷ് പേരടിയാണ്. 1000 അടിമത്വത്തിന്റെ ചുള്ളിക്കാടുകൾക്കിടയിൽ നിന്ന് ധീരമായി എത്തി നോക്കുന്ന ഒരു പൂമൊട്ടാണ് അദ്ദേഹമെന്നാണ് MTയെ ഹരീഷ് പേരടി ഫേസ്ബുക്കിൽ വിശേഷിപ്പിച്ചത്. സമാനമാണ് നടനും തിരക്കഥാകൃത്തുമായ ജോയ് മാത്യുവിന്റെ പ്രതികരണം. സർവാധികാരിയെന്ന് അഹങ്കരിക്കുന്നവരുടെ മണ്ടയ്ക്കടിക്കുന്ന ചോദ്യങ്ങൾ ചരിത്ര ബോധ്യത്തോടെ നേർക്കുനേർ നിന്ന് MT ചോദിച്ചുവെന്നാണ് ജോയ് മാത്യു കുറിച്ചത്. Malayalam ത്തിൽ നട്ടെല്ലുള്ള ഒരു എഴുത്തുകാരനുണ്ടെങ്കിൽ അത് MT ആണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ മൂല്യച്യുതിയും സോവിയറ്റ് യൂണിയന്റെ തകർച്ചയും അമിതാധികാര പ്രയോഗവുമെല്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മുന്നിൽ നിന്ന് MT പറയുമ്പോൾ അത് മറ്റാരെക്കുറിച്ചുമല്ല, തങ്ങളെക്കുറിച്ചാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകമെങ്കിലും ഭരണകൂടം മനസ്സിലാക്കണം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.